പെട്ടെന്ന് അവളെ വലിച്ച് മുറിയിൽ കയറി. ഞാൻ അവളെ ഭിത്തിയോട് ചേർത്ത് നിർത്തി. അവളുടെ മിഴികളിലെ പിടിച്ചിൽ എന്നെ കുത്തി വലിച്ചു. അധരങ്ങൾ സ്വന്തമാക്കിയപ്പോ കാത്തു എന്നോട് കൂടുതൽ ചേർന്ന് നിന്നു. കുട്ടാ! അമ്മയുടെ ശബ്ദം അടുത്ത് കേട്ടപ്പോ ഞങ്ങൾ അടർന്നു മാറിയത്. കാത്തു പെട്ടെന്ന് പിടഞ്ഞു മാറി. ഞാൻ നോക്കിയപ്പോ അവൾ ചെറുതായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഒന്നുമില്ലെന്ന് കണ്ണടിച്ച് കാണിച്ച് ഞാൻ പെട്ടെന്ന് പുറത്തേക്കിറങ്ങി. കുട്ടാ, നീ കാത്തുവിനെ കണ്ടോ? മുറിയിൽ കണ്ടില്ല. അവള് താഴെ എവിടെയും കാണുമ്മേ, എനിക്കൊരു ചായ ഉണ്ടാക്കി തന്നേ. ചായ ഉണ്ടാക്കി വെച്ചിട്ട് വന്നപ്പോ നിങ്ങൾ രണ്ടുപേരെയും കാണാനില്ല. അതാ ഞാൻ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. അവൾ അവിടെ എവിടെയെങ്കിലും വരച്ചും കുത്തി നിൽക്കുന്നുണ്ടായിരിക്കും. ഞാൻ വലിയ താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. അമ്മ താഴോട്ട് പോയപ്പോ കാത്തു പതിയെ പുറത്തേക്കിറങ്ങി. എന്റെ നെഞ്ചിൽ കുത്തിക്കൊണ്ട് പറഞ്ഞു, ഇനി ഈ പണിക്ക് വന്നേക്കരുത്. അതെന്താ, എന്റെ പെണ്ണിന് ഇഷ്ടമായില്ലേ? ഞാൻ അടുത്തോട്ട് ചെന്നപ്പോ എന്റെ താഴെ പിടിച്ചു വലിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, ഇല്ല. എന്നാ ഇഷ്ടാവുന്നത് പോലെ ഒന്നുകൂടി തരട്ടെ. അവളെ പിടിച്ചടുപ്പിച്ച് ചെവിയിൽ പതിയെ കടിച്ചു. എന്റെ ചുണ്ടുകൾ പതിയെ പരതാൻ തുടങ്ങിയപ്പോ എന്നെ തള്ളിമാറ്റി അവൾ താഴേക്ക് ഓടി. അവൾ ഇത്ര സന്തോഷത്തോടെ ആദ്യം കാണുകയായിരുന്നു. കണ്ണുകളിലെ നിരാശാഭാവം മാഞ്ഞു തുടങ്ങിയിരുന്നു. അതെന്റെ മനസ്സിൽ സന്തോഷം നിറച്ചു. ഞാൻ താഴെ ചെല്ലുമ്പോൾ അച്ഛൻ ചായ കുടിക്കുന്നുണ്ട്. അച്ഛൻ്റെ അടുത്തിരിക്കുമ്പോൾ പതിവ് പോലെ എനിക്ക് വാക്കുകൾ നഷ്ടപ്പെട്ടു. കാത്തു, കുട്ടന് ചായ എടുക്ക്. ഞാൻ അതിശയത്തോടെ മുഖം ഉയർത്തി നോക്കി. കാത്തുവിന്റെ പാദസരക്കിലുക്കം അടുത്തു വന്നപ്പോ അച്ഛൻ പറഞ്ഞു, കാത്തു എന്നോടെല്ലാം പറഞ്ഞു, എല്ലാത്തിനും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന്. എനിക്ക് ചായ ശിരസിൽ കയറി ചുമ വന്നു. എ എന്തു പറഞ്ഞു? ആ കുട്ടിയുടെ വീട്ടിലെ കാര്യങ്ങള്, അതിനെ പണിക്കാരിയാക്കി ഇവിടെ നിർത്തുന്നത് ശരിയല്ല. കോളേജിൽ അഡ്മിഷൻ എടുത്ത് ഹോസ്റ്റലിൽ നിർത്താം. ഞാൻ ചുമക്കുന്നത് കേട്ട് അമ്മ ഒന്ന് തലയിൽ തട്ടി. എന്താ കൂട്ടാ നീയൊന്നും പറയാത്തേ? ഞാനൊന്ന് ആലോചിക്കട്ടെ. എന്താലോചിക്കാൻ, ഞാൻ പറഞ്ഞങ്ങ് കേട്ടാ മതി. അച്ഛൻ എഴുന്നേറ്റ് പോയി. അമ്മേനെ നോക്കി ചിരിച്ചു. അച്ഛൻ പറഞ്ഞാലും കാര്യമുണ്ട്, നമ്മൾ അവളെ എവിടെ നിർത്തുന്നത് ശരിയല്ല.
ഉം. ഞാൻ ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് മുറിയിൽ പോയി. കുറച്ചു കഴിഞ്ഞപ്പോ താഴെ അപ്പച്ചിയുടെ ശബ്ദം കേട്ടു. ഞാൻ മനഃപൂർവ്വം അങ്ങോട്ട് പോയില്ല. കുട്ടാ, ഇങ്ങു വന്നേ. അച്ഛൻ വിളിക്കുന്ന കേട്ട് ഇറങ്ങിച്ചെന്നു. പതിവ് പോലെ ശ്രുതിയും കൂടെയുണ്ട്. ഞാൻ വലിയ താല്പര്യമില്ലാതെ മാറി നിന്നു. അപ്പച്ചി വന്നത് നിങ്ങളുടെ കാര്യം സംസാരിക്കാനാണ്, അച്ഛൻ പറഞ്ഞു. പറഞ്ഞു വരുന്നത് എന്താണെന്നറിയാവുന്നത് കൊണ്ട് ഞാൻ തിരിഞ്ഞു നോക്കി. കാത്തു അവിടെയെങ്ങും ഇല്ലെന്നുറപ്പിച്ചു. നിങ്ങളുടെ ജാതകം നോക്കിയപ്പോ ഈ ചിങ്ങത്തിൽ കല്യാണം നടത്തണമെന്ന് പറഞ്ഞു. അപ്പോ ഇനി രണ്ടു മാസേ ഉള്ളൂ. അത് പറയാനാ ഞങ്ങൾ വന്നത്. ശ്രുതി ഇല്ലാത്ത നാണം വരുത്തി എന്നെ നോക്കി ചിരിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ എനിക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമല്ലെന്ന്. പിന്നെന്തിനാ ജാതകം നോക്കാൻ പോയത്? നീ മാത്രം തീരുമാനിച്ചാ മതിയോ? ഞങ്ങൾ നേരത്തെ എടുത്ത തീരുമാന ഈ കല്യാണം. അത് വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല, അച്ഛൻ ഉറപ്പിച്ചു പറഞ്ഞു. പൊട്ടിത്തെറിക്കാൻ വെമ്പി നിൽക്കുന്ന മനസ്സുമായി മറുപടി പറയാൻ തുടങ്ങുമ്പോ പുറകിൽ പാദസരത്തിന്റെ ശബ്ദം കേട്ടു. ജ്യൂസും കയ്യിൽ പിടിച്ചു വരുന്ന കാത്തൂനെ കണ്ടപ്പോ അവൾ എല്ലാം കേട്ടെന്ന് തോന്നി. നീ ഈ ചങ്ങല ഇതുവരെ അഴിച്ചില്ലേ? ശ്രുതി പരിഹസത്തോടെ ചോദിച്ചു. ഇവളെവിടെ സ്ഥിരമായി നിർത്താൻ തീരുമാനിച്ചോ? ചെറിയ പെൺകുട്ടികളെ വേലക്കാരിയാക്കി നിർത്തുന്നത് ശരിയല്ല, അപ്പച്ചി പറഞ്ഞു. അവൾ പുഞ്ചിരിച്ച് എന്നെ നോക്കി സാരമില്ലെന്ന് കണ്ണുകൾ അടച്ചു കാണിച്ചു. കാത്തു അകത്തേക്ക് പോയപ്പോ അപ്പച്ചി ചോദിച്ചു, നീ കല്യാണം വേണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അതൊരു കാരണം കൂടി പറയണം. എനിക്ക് ഇഷ്ടമല്ല, അത്ര തന്നെ. അതിന്റെ കാരണ കുട്ട ഞങ്ങൾ ചോദിക്കുന്നേ. അച്ഛൻ ശബ്ദമുയർത്തി. ഞാനത് പറയില്ലെന്ന് ഓർത്തിരുന്നതാ. ഇതിപ്പോ നിങ്ങൾ അറിഞ്ഞേ തീരുന്നുണ്ടെങ്കിൽ പറയാം. ഇവൾ ആറു മാസം മുമ്പ് ഡോക്ടർ ജോയിയുടെ ക്ലിനിക്കിൽ പോയിരുന്നു എന്ന് അപ്പച്ചൻ ചോദിക്കേ. കൂടെ എന്ത് അസുഖത്തിനായിരുന്നു എന്നും. ശ്രുതി വിളറി തുടങ്ങിയിരുന്നു. ഞാൻ പോയിട്ടില്ല, അവൾ എടുത്തടിച്ചതുപോലെ പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഞാൻ തെളിവ് കാണിക്കട്ടെ? കുട്ട, നീ എന്തൊക്കെയാ പറയുന്നത്? അമ്മ ചോദിച്ചു. അമ്മേ, ഞാനിത് ആരോടും പറയില്ലെന്ന് കരുതിയതാ. പക്ഷെ ഇതവൾ ചോദിച്ചു വാങ്ങിയതാ. അവിടെ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർ ഗായത്രി എന്റെ ക്ലാസ്മേറ്റ് ആണ്. അമ്മ അറിയും, പണ്ടിവിടെ വന്നിട്ടുണ്ട്. അന്ന് ശ്രുതിയെ കണ്ടിട്ടുമുണ്ട്. ശ്രുതി ഗൈനക്കിനെ കണ്ടത് മുതലുള്ള കാര്യങ്ങൾ എനിക്കറിയാം. അമ്മേ, നമുക്ക് പോവാം. ശ്രുതി ചാടി എഴുന്നേറ്റു. ഇനി കാരണങ്ങള് അപ്പച്ചിക്ക് അറിയണോ? നീ എന്റെ കുഞ്ഞിനെ കുറിച്ച് അനാവശ്യം പറയരുത്. ഞാൻ പറഞ്ഞത് സത്യമല്ലേന്ന് മോളോട് ചോദിക്ക്. ഞാൻ പറഞ്ഞപ്പോ അപ്പച്ചി ശ്രുതിയുടെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു, എന്താടി ഞാൻ ഈ കേൾക്കുന്നേ?
അവൾ ഒന്നും മിണ്ടാൻ നിന്നു. ആ കൂസലില്ലായ്മ കണ്ട് എനിക്ക് വല്ല അതിശയം തോന്നിയില്ല. അപ്പച്ചി മുഖമടിച്ചു കൊടുത്തപ്പോ അവൾ എന്നെ കടുപ്പിച്ചു നോക്കി പുറത്തേക്ക് പോയി. അപ്പച്ചിയും പുറകെ ഒന്നും മിണ്ടാതിറങ്ങി. അച്ഛനും പിന്നെയൊന്നും പറയാത്തത് കൊണ്ട് ഞാൻ മുറിയിലേക്ക് പോന്നു. കാത്തു മിഴികൾ നിറച്ചു നിൽക്കുന്നത് കണ്ടു. മൊബൈല് ബെല്ലടിക്കുന്നത് കേട്ടാണ് മുറിയിൽ കയറിയത്. ഹോസ്പിറ്റലിൽ നിന്നും എമർജൻസി ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചതായിരുന്നു. വേഗം റെഡിയായി താഴെ ചെന്ന് കാറിന്റെ കീ എടുക്കുന്നതിന്റെ ഇടയിൽ അമ്മയോട് വിളിച്ചു പറഞ്ഞു, ഞാൻ ഇറങ്ങുവാ, എമർജൻസി ഉണ്ടെന്ന്. പുറകിൽ പാദസരക്കിലുക്കം കേട്ടെങ്കിലും തിരിഞ്ഞു നോക്കാതെ വണ്ടിയെടുത്തു. ഹോസ്പിറ്റലിൽ ചെന്ന് കേസ് അറ്റൻഡ് ചെയ്ത് ഇറങ്ങിയപ്പോ രാത്രി വൈകിയിരുന്നു. വീട്ടിൽ ചെന്ന് ഫ്രഷായി മൊബൈൽ നോക്കിയപ്പോ കാത്തുവിന്റെ മെസ്സേജുകൾ കണ്ടു. എന്താ എന്നോട് മിണ്ടാണ്ട് പോയേ? ഞാൻ പിണക്കവാ. ഡോക്ടറെ, ഞാനിടയിൽ വന്നതുകൊണ്ടാണോ ശ്രുതിയെ കല്യാണം കഴിക്കാത്തെ? അത് വായിച്ചപ്പോ ചിരി വന്നെങ്കിലും ചോദിച്ചു, പെണ്ണെ, ഞാനവിടെ സംസാരിച്ചത് എല്ലാം താൻ കേട്ടു അല്ലേ? എന്റെ മെസ്സേജ് കണ്ടതും അവൾ ഓൺലൈനിൽ വന്നു. താൻ ഉറങ്ങിയില്ലേ? നോക്കിയിരിക്കുമായിരുന്നു. ഡോക്ടർ പറഞ്ഞത് എല്ലാം സത്യമാണോ? പിന്നെ ഞാനെന്തിനാ കള്ളം പറയുന്നേ? ശ്രുതിയെ പലതവണ വാണിംഗ് ചെയ്തതാ, അവള് നന്നാവില്ല. ഇനി എന്റെ പെണ്ണിനെ അവള് ഭരിക്കാൻ വരില്ല. മറുപടിയൊന്നും കിട്ടാത്തത് കൊണ്ട് വീഡിയോ കോൾ വിളിച്ച് അവളെ കണ്ടപ്പോ എന്നെ നോക്കി മുഖം വീർപ്പിച്ചു. എന്താ പെണ്ണേ, എന്നോട് മിണ്ടാണ്ട് പോയില്ലേ? തന്നോട് പറയാൻ നിന്നാ എനിക്ക് പോരാൻ തോന്നില്ല. അതല്ലേ കാത്തു നീ പുറകെ വന്നറിഞ്ഞിട്ടും തിരിഞ്ഞു നോക്കാതിരുന്നേ? നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല കാത്തു. കാത്തു കണ്ണു നിറച്ച് പുഞ്ചിരിച്ചു. ഇനി രണ്ടാഴ്ച കഴിയുമ്പോ നമ്മൾ ലീഗലി മാരീഡ് ആകും. എല്ലാം അറിയുമ്പോ അച്ഛനും അമ്മയും എന്നെ വെറുക്കും അല്ലേ? അവൾ നിരാശയോട് ചോദിച്ചു. കാത്തു, അതൊക്കെ നമുക്ക് ശരിയാക്കാം, നീ വിഷമിക്കാതെ. ഞാൻ സമാധാനിപ്പിച്ചെങ്കിലും എൻ്റെ മനസ്സിലും എന്താകുമെന്നോർത്ത് ആശങ്കയുണ്ടായിരുന്നു. കാത്തു, നീ ഇനി ഉറങ്ങിക്കോട്ടോ, സമയം വൈകി, എനിക്ക് രാവിലെ അപ്പോയിൻമെന്റ് ഉണ്ട്. അവൾ തലയാട്ടി. എന്നാ പതിവിങ്ങതാ? ഇല്ല, അതൊക്കെ പിന്നെ. പിന്നെ എപ്പോ? എല്ലാം കൂടി കൂട്ടിവെച്ച് ഒന്നിച്ചു തരാനാണെങ്കി മോള് വിഷമിക്കും. അവൾ കണ്ണടിച്ച് കാണിച്ച് കോള് കട്ട് ചെയ്തു. എന്നെ വാച്ച് ചെയ്യാൻ പുറകിൽ ആളുണ്ടെന്ന് തോന്നിയത് കൊണ്ട് പിന്നെ വീട്ടിലേക്ക് പോകാൻ ശ്രമിച്ചില്ല. ഫോണിൽ കൂടി വിശേഷങ്ങൾ അറിഞ്ഞു. അച്ഛനും അമ്മയായി അവൾ കൂടുതൽ അടുത്തു എന്നത് ഒത്തിരി സന്തോഷം നൽകി. രണ്ടാഴ്ചയ്ക്ക് ശേഷം ചിത്ത് കാത്തുവിനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കാൻ കുറച്ച് പേപ്പേഴ്സ് കൊണ്ടുതന്നു. കാത്തുവിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മരണത്തിന് പുനരന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് പരാതി കൊടുക്കാനുള്ളതായിരുന്നു അത്. കാത്തുവിനെ കണ്ട് ഒപ്പിടിക്കാൻ വീട്ടിൽ പോവാൻ തീരുമാനിച്ചു.
വീട്ടിലോട്ട് പോവാൻ വണ്ടി എടുക്കുമ്പോൾ നല്ല ടെൻഷനിലായിരുന്നു. ആരും ഫോളോ ചെയ്യുന്നില്ലെന്ന് ഉറപ്പാക്കിയിട്ടാ വണ്ടിയെടുത്തത്. വീട്ടിൽ ചെന്ന് ബെല്ലടിച്ചപ്പോ ആരും കതക് തുറന്നില്ല. പെട്ടെന്ന് ഫോണെടുത്ത് അമ്മയെ വിളിച്ചു. കുട്ടാ, ഞങ്ങള് വല്യമ്മയുടെ വീട്ടിൽ വന്നതാ, സുഖമില്ലെന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു. കാത്തു വീട്ടിലുണ്ട്. ബെല്ലടിച്ചിട്ട് തുറക്കുന്നില്ല. എന്റെ സ്വരത്തിലെ ടെൻഷൻ മനസ്സിലായിട്ടാവും അമ്മ പറഞ്ഞു, നീയൊന്ന് വാതിൽ തുറന്നു നോക്കിയേ, ഞങ്ങൾ പോന്നപ്പോ സുഖമില്ലെന്ന് പറഞ്ഞ് കിടക്കുമായിരുന്നു, ഉറങ്ങിക്കാണും. ബെല്ല് അവൾ കേട്ട് കാണില്ല. സ്പെയർ കീ വെച്ച് വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. കാത്തു, ഞാൻ വിളിച്ചിട്ടും അനക്കൊന്നും കേട്ടില്ല. വേഗം മുറിയിൽ ചെന്നു. കട്ടിൽ ചുരുണ്ടുകൂടി കിടപ്പുണ്ട്. കാത്തു, എന്തു പറ്റി, സുഖമില്ലേ? ഞാൻ വേഗം അടുത്തേക്ക് ചെന്നു. അവൾ പതിയെ കണ്ണുകൾ തുറന്ന് എന്നെ നോക്കി. എന്റെ കൈയെടുത്ത് വയറിൽ വെച്ച് പിന്നെയും ചുരുണ്ടുകൂടി. പീരിയഡ്സിന്റെ വേദനയാണോ? പേടിപ്പിച്ച് കളഞ്ഞല്ലേ പെണ്ണെ, നല്ല വേദനയുണ്ടോ? അവൾ കണ്ണടച്ച് തന്നെ തലയാട്ടി. ഞാനിപ്പോ വരാം. വേണ്ട, അവൾ കയ്യിൽ മുറുക്കി പിടിച്ചു. ഞാനിപ്പോ വരാം. മരുന്ന് കഴിക്കാറുണ്ടോ വേദനയ്ക്ക്? മുത്തശ്ശി എന്തോ പച്ചമരുന്ന് ഉണ്ടാക്കി തരുമായിരുന്നു, എനിക്കറിയില്ല എന്താന്ന്. ഇപ്പോ ഒന്നും കഴിക്കാറില്ല. അവൾ ആംഗ്യം കാണിച്ചു. എന്നാ ഞാൻ പോയി ചൂടുവെള്ളം എടുത്തോണ്ട് വരാം. വേണ്ട, ഇവിടെ ഇരുന്നാ മതി. അവൾ എന്നോട് ചേർന്ന് കിടന്നു. ഞാൻ അവളെ നെഞ്ചിൽ കിടത്തി നെറ്റിയിൽ ചുംബിച്ചു. വയറിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. എന്നെ ഇറുക്കി പിടിച്ചിരിക്കുന്ന കൈകൾ പറയുന്നുണ്ടായിരുന്നു അവളുടെ വേദനയുടെ ആഴം. കാത്തുറങ്ങിക്കോ, ഞാൻ എങ്ങോട്ടും പോവില്ല. ഇന്ന് മുഴുവൻ എന്റെ പെണ്ണിന്റെ കൂടെ തന്നെ കാണും കേട്ടോ. അവളുടെ കവിളുകളിൽ ചുംബനം കൊണ്ട് മൂടി ഞാൻ പറഞ്ഞു. കുറുകി എന്റെ നെഞ്ചിൽ കിടക്കുന്നവളെ വാത്സല്യത്തോടെ നോക്കി ഞാനും ഒന്നുറങ്ങി. നിർത്താതെയുള്ള കോണിമ്പലി കേട്ടാണ് ഉണർന്നത്. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.